ബീഹാറിൽ J D U B J P seat വിഭജന തർക്കം വഴിമുട്ടി നിൽക്കുന്ന സാഹചര്യമാണുള്ളത്. എങ്ങും എവിടെയും ഒത്ത എത്താതെ പോവുകയാണ്. ഏതൊക്കെ രീതിയിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൂട്ടുപിടിച്ച് അട്ടിമറി നേടിയെടുക്കാൻ ശ്രമിച്ചാലും അതൊന്നും തന്നെ ഇപ്പോൾ മുന്നണി സംവിധാനത്തിൽ വില പോകുന്നില്ല. നിതീഷ് കുമാറിനെ ഒതുക്കാൻ വേണ്ടി തന്നെയാണ് ബി ജെ പി കളിക്കുന്നത്. മഹാരാഷ്ട്ര മോഡലിൽ ഒരു കോപ്പിയാണ് ബീഹാറിൽ നടത്തിയെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നത്. അതിനുവേണ്ടി മഹാരാഷ്ട്രയിൽ കാണിച്ച അതേ തട്ടിപ്പ് മാർഗം തന്നെ ബീഹാറിൽ ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. ഈ കാര്യങ്ങളൊക്കെ പ്രതിപക്ഷത്തിന് ജനങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെയാണ് ജെ ഡി യുവിൽ പലരും അസ്വസ്ഥരായി ഇരിക്കുന്നതും ഇപ്പോൾ കൂട്ടക്കൊഴിച്ചിലിൻ്റെ വക്കിൽ നിൽക്കുന്നതും. നിതീഷിനെ ശക്തമായി എതിർത്തുകൊണ്ട് നിതീഷിൻ്റെ ഏറ്റവും മോശമായ നേതാവാണ് നിതീഷ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട്, ഒരു രീതിയിലും വിശ്വസിക്കാൻ കൊള്ളാത്ത വ്യക്തിയാണ് നിതീഷ് എന്നും പറഞ്ഞുകൊണ്ട് നേതാക്കൾ പാർട്ടി വിടാൻ തയ്യാറാവുകയാണ്. ജെ ഡി യു കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പന്ത്രണ്ട് സീറ്റുകൾ നേടിയതിൽ ഏഴോളം എം പിമാർ ജെ ഡി യു പാർട്ടി അംഗത്വം രാജിവെക്കുവാൻ തയ്യാറായി നിൽക്കുന്നുണ്ട്. കൂറുമാറ്റ നിരോധന നിയമം പകുതിയിൽ കൂടുതൽ എം പിമാർ മറ്റൊരു പാർട്ടിയിലേക്ക് ചാടുകയും അത്തരത്തിൽ വരികയോ ചെയ്താൽ അത് സാധ്യമാവുകയില്ല. ആർ ജെ ഡി അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. രാജിവെച്ച് ആർ ജെ ഡി ടിക്കറ്റിൽ നിന്നും ലോക്സഭാ സീറ്റിൽ മത്സരിക്കുവാനും തങ്ങൾ തയ്യാറാണെന്ന് ജെ ഡി യു എം പിമാർ പലരും അടക്കം പറയുന്നുണ്ട്. ഇത് നിതീഷിന് വലിയ തിരിച്ചടിയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിതീഷ് പൊട്ടിപ്പൊളിയുന്നത് ഒരു കണക്കിന് അവർക്കൊരു നേട്ടമായി കണക്കാക്കാൻ ശ്രമിക്കുന്നുണ്ട് ബി ജെ പി. അതുകൊണ്ട് തന്നെയാണ് ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളിൽ നൂറ്റി നാൽപ്പതോളം മണ്ഡലങ്ങളിൽ അവർക്ക് ഒറ്റയ്ക്ക് മത്സരിക്കണമെന്നും ജെ ഡി യുവിന് എൺപതോ അല്ലെങ്കിൽ എൺപത്തി അഞ്ചോ സീറ്റുകൾ കൊടുത്താൽ മതി എന്നുള്ള ധാരണയിലേക്ക് എത്തി നിൽക്കുന്നതും. കാരണം ജെ ഡി യുവിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തി മൂന്ന് എം എൽ എമാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്കാണെങ്കിൽ എഴുപത്തി അഞ്ചോളം എം എൽ എമാരുണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള തട്ടിപ്പുകൾ പലയിടത്തും നടക്കുന്നുണ്ട്. ധാക്ക എന്ന് പറയുന്ന ഒരു മണ്ഡലത്തിൽ ബി ജെ പി എങ്ങനെയാണ് കള്ളവോട്ടിലൂടെ ജയിച്ചത് എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി തുറന്നു കാണിച്ചപ്പോൾ ഇപ്പോൾ അവർ പറയുന്നത് ഇത് അനധികൃതമായി മുസ്ലിം കുടിയേറ്റക്കാർ ബീഹാറിലും അതുപോലെ തന്നെ ബംഗാളിലും ആസാമിലൊക്കെ നുഴഞ്ഞു കയറുന്നു, അവരുടെ ഈ ഒരു നുഴഞ്ഞുകയറ്റമാണ് ഇപ്പോൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കല്ല് വെച്ച നുണകൾ തട്ടിവിടുകയാണ് ബി ജെ പി. രാജ്യത്ത് മൊത്തം ഇത്തരത്തിൽ അനധികൃത പൗരത്വം നേടിയ കോടിക്കണക്കിന് മുസ്ലിങ്ങളാണ് ഉള്ളത് എന്ന തെറ്റിദ്ധാരണ ബി ജെ പിയുടെ വർഗീയ വിദ്വേഷത്തിൻ്റെ ഭാഗമായി രൂപകൽപ്പന ചെയ്തെടുക്കുകയാണ്. അതായത് നുണപ്രചരണം വ്യാപകമായ രീതിയിൽ നടത്തുന്നു. പണ്ട് ഗബൽസിയം തന്ത്രം ഇങ്ങനെ തന്നെയാണ്. ഒരു കള്ളം ഏതാണ്ട് നൂറ് തവണ പറഞ്ഞാൽ അത് സത്യമാണെന്ന് ജനങ്ങളെ വിശ്വസിപ്പിക്കുക. ഈ തന്ത്രമാണ് സംഘപരിവാർ പയറ്റി നോക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംഘപരിവാറും ചേർന്ന് നടത്തുന്ന ഒത്തുകളി കയ്യോടെ പിടികൂടിയപ്പോൾ തങ്ങളൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള രീതിയിൽ കുറേയധികം നുണക്കഥകളുമായി ഇറങ്ങിയിരിക്കുകയാണ് ബി ജെ പി നേതൃത്വം.